നമ്മുടെ തിരുവനന്തപുരം Pothencode. Pothencode to Vembayam റോഡിൽ കൊഞ്ചറ എന്ന് പറയുന്ന ബസ് റോഡ് ജംഗ്ഷനുണ്ട്, മെയിൻ ബസ് റോഡ്. അവിടുന്ന് ജസ്റ്റ് ഒരു 200 മീറ്റർ മാറിയിട്ട് ഒരു 1200 സ്ക്വയർ ഫീറ്റ്, സോറി 1100 സ്ക്വയർ ഫീറ്റിൽ 5.25 സെൻറ്റ് സ്ഥലം, കരഭൂമിയിലാണ് വീടിരിക്കുന്നത്. ഒരു നില വീടാണ്. ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. പടിഞ്ഞാറ് ദർശനമാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. ഇതാണ് വീട്. മെയിൻ റോഡ് ഒരു 5 മീറ്ററോളം 4 മീറ്ററോളം വീതിയുണ്ട്. ഇതാണ് Pothencode കൊഞ്ചിറ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡ് ഇറങ്ങി വരുന്നത്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. നിരപ്പായ പ്രദേശമാണ് കേട്ടോ. 5.25 സെൻറ്റിലാണ് പ്ലോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. ഒരു നില വീടാണേ. നമുക്കൊരു 17 അടിയോളം ഗേറ്റാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. കയറാൻ മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വീടിൻ്റെ മുറ്റത്തിന് 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ റൈറ്റ് സൈഡ് വരുന്നത്. ഇതാണ് വീടിൻ്റെ പിറക് സൈഡ്. ഇവിടെ കിണർ ഉണ്ട്. ആണ് വീടിൻ്റെ ടെറസിലേക്ക് പോകുന്ന വഴിയെ. ഇവിടെ തുണി അലക്കാനുള്ള ഒരു ഏരിയയും കിണറും വർക്ക് ഏരിയയും കാര്യങ്ങളെല്ലാം ഇവിടെയാണ് ഉള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അവിടെ ചെരുപ്പൊക്കെ വയ്ക്കാൻ വേണ്ടി ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പ്ലാവിലാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ്. ഇതിനെ നമുക്ക് പാർട്ടീഷൻ ചെയ്ത് ഡൈനിങ് ഏരിയ ആക്കാൻ പറ്റും. വീട്ടിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. തടിയെല്ലാം ഫുള്ള് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു 12 12 ബെഡ്റൂം സൈസ് വരുന്നത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആണ് ഫസ്റ്റ് ബെഡ്റൂം. ഇറങ്ങുമ്പോൾ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം റൈറ്റ് സൈഡിൽ തന്നെയാണ്. അതും അറ്റാച്ച്ഡാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
പടിഞ്ഞാറ് ദർശനമാണ് വീട്. വീട്ടിലോട്ട് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വാഷ് ബേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. ഇത് ഫുള്ള് കബോർഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി വരുന്നത് ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ബോർഡാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. തടിയെല്ലാം പ്ലാവാണ്. ഗ്രാനൈറ്റാണ് ഫ്രണ്ടിൽ ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ നമുക്കൊരു വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വലിയൊരു വർക്ക് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് പുകയെടുപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റും. അതിനൊരു സിങ്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു വർക്ക് ഏരിയയാണ്. ഇവിടെ തന്നെയാണ് കിണർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. 1000 സ്ക്വയർ ഫീറ്റാണ്, 1100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പടിഞ്ഞാറ് ദർശനത്തിലാണ് ഈ വീടിരിക്കുന്നത്. തിരുവനന്തപുരം Pothencode ടു വെമ്പായം റോഡിൽ Pothencode നിന്ന് 2 കിലോമീറ്റർ വരുമ്പോൾ കൊഞ്ചിറ ജംഗ്ഷനുണ്ട്. അവിടെയാണ് ഈ വീട് വരുന്നത്. ഇതിന്റെ വില വന്നിട്ട് 43 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ്. ലോണ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പുതിയ വീടാണ്.